ഓ, ഈ സുന്ദരിയാകാൻ എന്ത് എളുപ്പം, എന്ത് രസമാ കാണാൻ. എന്റെ നയൻസേ പൊളിച്ച്. ഞാനൊക്കെ എന്ത്, ഇതൊക്കെയാണ് സൗന്ദര്യം.
പിങ്കി,
എന്ത്
പിങ്കി,
പൊളിച്ച്.
പിങ്കി, എടി പിങ്കി.
അയ്യോ, ബോസ് വന്നു. എന്താ ബോസേ, കുറച്ച് പഴങ്കഞ്ഞി എടുക്കട്ടെ?
എടി, ഞാൻ 10-30 വർഷമായി വന്നിട്ട് നീ എന്നെ പഴങ്കഞ്ഞിലിട്ട് ഇളക്കല്ലേ? എന്താടി നിനക്കൊരു കള്ള ലക്ഷണം? ഇവിടെ ഒരു ചീഞ്ഞ നാറ്റം ഉണ്ടല്ലോ മോളെ.
ഓ, അത് ബോസ് കുളിക്കാഞ്ഞിട്ടാ, വേറൊന്നുമല്ല.
എടി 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 എടി, അല്ല, നിനക്കൊരു കള്ള ലക്ഷണം ഉണ്ടല്ലോ. നിന്റെ മുഖം ഒന്ന് തിരിച്ചെങ്ങോട്ട്.
അത് ബോസ്,
ഇതെന്താ നിന്റെ മുഖം ഇങ്ങനെ തിരിച്ചു വെച്ചേക്കുന്നേ? എന്ത് പറ്റിയടി? ആ 16 കാമുകന്മാരിൽ ആരെങ്കിലും നിന്നെ തല്ലി ചതിച്ചോ?
അതൊന്നുമല്ല ബോസ്.
പിന്നെ എന്ത് പറ്റിയടി? തിരിയടി ഇങ്ങോട്ട്.
ബോസിനെ അനുഗ്രഹിക്കണം, കൊല്ലരുത്.
ഈശ്വരാ, ഇവിടെ ആരുമില്ല ഇതൊന്ന് കണ്ടു ചിരിക്കാൻ. എന്തോന്നാ ഇത്?
എന്താ അത് ഈ നയൻതാര മഞ്ജു വാര്യരാവാൻ നോക്കിയതാ.
മഞ്ജു വാര്യർ നയൻതാരയെ നോക്കി. നീ നയൻതാരയോ? നീ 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 എന്തൊക്കെയാ പറയുന്നേ?
എന്താ ബോസ്? അല്ല ബോസ്, ആർക്കും ഒരു ചേഞ്ച് ആവാലോ. ഈ നായികമാരെയൊക്കെ ബോസ് കണ്ടിട്ടുണ്ടോ? എന്ത് രസമാ അവരെയൊക്കെ കാണാൻ. നയൻതാരയൊക്കെ ഇപ്പൊ ഇരിക്കുന്നത് ബോസ് കണ്ടിട്ടുണ്ടോ? അപ്പോഴത്തെ ലുക്ക്.
എടീ, നമ്മളൊക്കെ ഇരിക്കുന്ന പോലെ തന്നെയാണ് അവരൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഹണി റോസിനെ പോലെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ ഒന്നും ഇവർക്കും ഇപ്പൊ ഉണ്ടായിട്ടില്ല, പിന്നെ നമുക്കും ഇല്ല.
ആ, എന്താ ബോസ് അങ്ങനെ പറഞ്ഞത്? അല്ല ബോസ്, ഞാൻ ഈ സൗന്ദര്യത്തെ കുറിച്ചാ പറഞ്ഞത്.
ഓ ലെങ്ങനെ. എടി, നീ ഇതൊക്കെ ചെയ്തിട്ട് വല്ലതും നടക്കുന്നുണ്ടോ? അത് മാത്രമല്ല, ഇതൊക്കെ പ്ലാസ്റ്റിക് സർജറിയാണ്.
അതെന്താ ബോസ്?
നിനക്കൊന്നും ഇത് പറ്റുന്ന കാര്യമല്ല. ഉള്ളത് കൊണ്ട് നമുക്ക് ഓണം പോലെ മതി പിങ്കു.
ഇല്ല, അത് പറ്റില്ല ബോസ്, അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റൂല. ഞാനും ചെയ്യും plastic surgery. I can do that, you can I that.
എന്ത്
അല്ല ബോസ്, ഈ ബോസ് എന്റെ പൊന്ന് ബോസേ, എനിക്ക് സുന്ദരിയാകണം, ഞാൻ നടിയാകും. ഈ കളി ഞാൻ ജയിക്കാൻ മാത്രം വേണ്ടി കളിക്കുന്നതാ.
ഈശ്വരൻ. അപ്പൊ വെളുക്കാൻ തേച്ചത് പാണ്ടാകെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം അല്ലെ?
ഓ, അങ്ങനെയൊന്നും ഇല്ല ബോസേ. ഓ,
എന്റെ മോളെ, നയൻതാര മുതൽ ദുൽഖർ സൽമാന്റെ അവസ്ഥയും നിനക്ക് ഇനി ഉണ്ടാവും.
അതെന്താ ബോസ് അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാനൊരു നടിയാകുന്നതിനോട് ബോസിന് ഭയങ്കര അസൂയാണ് കേട്ടോ. ഇങ്ങനെയൊന്നും പറ്റില്ല ബോസേ, പാടില്ല.
എന്റെ പിങ്കി, നീ ഇതൊന്നും അറിഞ്ഞില്ലേ? 24 മണിക്കൂർ കഞ്ഞി വെച്ച് നടന്നോ നീ?
എന്തറിഞ്ഞു?
അതല്ലാണ്ട് ചിലർക്കിവിടെ പണി കിട്ടിയ വിവരമൊന്നും നീ അറിയുന്നില്ല.
അല്ല ബോസ്, ഈ ആരെ കുറിച്ചാ ഈ പറയുന്നത്? ആർക്കാ പണി കിട്ടിയത്? അല്ല, ഈ ചിലരൊക്കെ അവർക്ക് എന്ത് പറ്റി? ആരാണ് ഈ ചിലരൊക്കെ?
എടി, സോഷ്യൽ മീഡിയ ഇപ്പൊ ഒരു വാർത്തയാണ് കത്തി പടർന്നുകൊണ്ടിരിക്കുന്നത്.
എന്ത് കത്തി പടർന്നെന്ന്?
എന്റെ അമ്മോ, ഈ സിനിമാ താരങ്ങൾക്കിടയിൽ കോസ്മെറ്റിക് സർജറിയാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇതൊന്ന് നോക്കിയേ നീ.
ഇതെന്താ ബോസ് ഇത്?
ആ, സാമന്ത, സംയുക്ത, ശ്രീലീല തുടങ്ങിയ നടിമാരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക് നീ. ഒരുപോലെ ഇരിക്കുന്നതാണ് കാണാൻ പറ്റുന്നത്. അതെന്തുകൊണ്ടാ? നിന്നെ പോലെയല്ല അവര്, നായികമാരാണ്.
പക്ഷെ ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയാൻ അവർക്ക് താല്പര്യമില്ല. ആക്രാന്തം, നിന്നെ പോലെ വെറും ആക്രാന്തം.
ഓ ബോസ്, അങ്ങനെയൊന്നും ബോസ് പറയണ്ട. പക്ഷെ ബോസ് പറയുന്നതിലും ചെറിയൊരു കാര്യമില്ലാതില്ല.
ഉം
ഈ ഭാവനയൊക്കെ കണ്ടിട്ടുണ്ടോ ബോസ്?
ഉം
ഓ, ആ പരിമളത്തേക്കൊന്ന് കാണണം. അന്ന് ആ എങ്ങനെ ഇരുന്ന ലുക്കാ ഇപ്പൊ കാണണം.
ഉം
എന്ത് മാറ്റാ പരിമളമൊക്കെ. ഓ മാറ്റം അല്ലാതില്ല.
<laughs> അതൊക്കെ ശരിയടി. ആ ഭാവനയുടെ മൂക്കൊക്കെ മാറ്റി വെച്ച്. പിന്നെ ആ കാർത്തികില്ലേ, ആ അവള് മൂക്ക് വെട്ടിയതാ.
ആ എപ്പ?
ഉം. പിന്നെ നമ്മുടെ അസിന്, രംഭ, അന്തരിച്ച ശ്രീദേവിക്ക് ആവശ്യത്തിന് സൗന്ദര്യം ഉണ്ടായിട്ടും പലതവണ ചുണ്ട്, മൂക്ക്, കഴുത്ത് എല്ലാം മാറ്റി മുറിച്ചു. പിന്നെ പരസ്യമായ രഹസ്യമാണ് അതൊക്കെ. തൃഷ ഇല്ലേ, തൃഷ മൂക്കിന് മാറ്റം വരുത്തിയിട്ടുണ്ട്.
ആ നമ്മളെ തൃശ്ശ. ആ
ശ്രിയാ ശരണുണ്ട്, മൂക്കും ചുണ്ടും മാറ്റി. പിന്നെ കാജൽ അഗർവാൾ ചുണ്ടും മൂക്കും ഒക്കെ മാറ്റിയതാണ്. പിന്നെ ശ്രുതി ഹാസൻ, കരീന കപൂർ, പ്രിയങ്ക ചോപ്ര, അനുഷ്ക ശർമ്മ, ശില്പ ഷെട്ടി എല്ലാരും മൂക്ക് മുറിച്ചിട്ടാ വന്നത്.
എനിക്ക് വയ്യ. ഓ, ഈ തൃഷ പറഞ്ഞപ്പോഴാ ബോസേ ഞാൻ മറ്റൊരു കാര്യം ആലോചിച്ചത്. ബോസ് വല്ലതും അറിഞ്ഞാ? ഈ തൃഷ ഉണ്ടല്ല, കഴിഞ്ഞ ദിവസം തൃഷയെ കുറിച്ച് മറ്റൊരു വാർത്തയും കൂടെ വന്ന്.
ഇല്ല.
എന്താണെന്ന് അറിയാവോ? ഈ തൃഷയും നമ്മളെ വിജയും തമ്മിൽ ഒരു പോസ്റ്റ് ഒക്കെ ഇട്ടിരുന്ന് അറിഞ്ഞാ? ആ കഴിഞ്ഞ ദിവസം നമ്മളെ വിജയുടെ ബർത്ത്ഡേ ആയിരുന്നു ബോസേ. അന്ന് ഈ തൃഷയും ഈ നമ്മളെ വിജയും തമ്മിൽ ഒരു പോസ്റ്റ് ഇട്ടു എന്നും അതൊക്കെ കണ്ടിട്ട് ചെറിയ
ഓ, അവര് ഒരുമിച്ചാണെന്നൊക്കെയുള്ള രീതിയിലുള്ള വാർത്തയൊക്കെ വരുന്നുണ്ട്.
വാർത്തകൾ വന്ന്. ആ പിന്നെ നമ്മളെ തൃഷയും വിജയ്, തൃഷ കാരണമാണ് സംഗീത പിണങ്ങി പോയതെന്നുള്ള ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്.
ആ. ഓഹോ, അത് മറ്റൊരു സത്യം.
ആ
ആ, എന്ത് ചെയ്യാനാണ് ഓരോ അവസ്ഥകൾ.
അല്ല ബോസ്, ഈ നടിമാരെ മാത്രം ബോസ് കുറ്റം പറയുന്നത് എന്തിനാ? നടന്മാർക്ക് മാത്രം, നടന്മാർ മാത്രം നല്ലതാണോ?
നടിമാര് മാത്രല്ല, നടന്മാരും അത്ര വെടുപ്പൊന്നുമല്ല.
എന്ത്
മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ, വയസ്സാകാത്ത ചെറുപ്പക്കാരൻ എന്നൊക്കെ പറയുന്ന നീ എപ്പോഴും ഇവിടെ ഘോരം ഘോരം പ്രസംഗിക്കുന്ന,
ഓ, നമ്മള് ദുൽഖർ, നമ്മളെ ദുൽഖർ.
അതെ അതെ, നമ്മുടെ മമ്മൂട്ടിന്റെ മോൻ ദുൽഖർ. ആ, എടീ, ആ ദുൽഖറും മൂപ്പരും അങ്ങേര് ഫേസ് ഒക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടാണ് വന്നത്.
ആ എന്ത് ദുൽഖറിന് എന്ത് കുഴപ്പം? ആ തന്നെ.
ആ പിന്നല്ല, അങ്ങേര് ഇത് തന്നെയാണ് ചെയ്തത്. ദൈവം അച്ഛന് മാത്രം ലുക്ക് കൊടുത്തിട്ടുള്ളൂ, മോന് ലുക്ക് കിട്ടിയത് പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടാണ് മോളെ. അത് മാത്രല്ല, പിന്നീട് ഷാഹിദ് കപൂർ, അല്ലു അർജുൻ, രാം ചരൺ തുടങ്ങിയ നടന്മാരൊക്കെ സർജറിയിലൂടെയാണ് മുഖത്ത് മാറ്റം വരുത്തിക്കുന്നത്. അവരെ പഴയ സിനിമ കണ്ടിട്ടുണ്ടോ നീ? പോയിരുന്ന് കണ്ടു നോക്ക്. ഇവരുടെ പഴയ ഫോട്ടോകളും പുതിയ ഫോട്ടോ കണ്ടാൽ തട്ടുകടയിലെ വടയും 5 സ്റ്റാർ ഹോട്ടലിലെ വടയും പോലെ ഉണ്ടാവും.
അതെന്ത് ബോസ്?
അത്ര അന്തരമുണ്ട്, അന്തവും കുന്തവും ഇല്ല.
അതൊക്കെ ശരിയാ ബോസ് പറഞ്ഞത്.
ഉം.
ട്രെൻഡൊക്കെ കുറച്ച് കഴിയുമ്പോ മാറും ബോസേ, അതൊക്കെ ആവിയായി പോവും. പിന്നെ ഈ സർജറിയുടെ എഫക്റ്റ് അതൊന്നും പോകാൻ പോകുന്നില്ല, അവിടെ തന്നെ കാണും.
ഉം.
ഈ മൂക്ക്, ചുണ്ട്, ചെവി, പിരികം, കണ്ണ്, ഹോ ഇനി എന്തൊക്കെ പാർട്സിൽ ഇവര് മാറ്റം വരുത്തുമെന്ന് ദൈവം തമ്മിൽ നമ്മളെ പഴനിമല അയ്യപ്പ അയ്യപ്പന് തന്നെ മാത്രം അറിയാം.
പഴനിമല അയ്യപ്പനാ?
ആ അങ്ങനെയൊക്കെ ഉണ്ട് ബോസേ. ഓ ഈ ബോസ്.
എടി, ഈ മുഖം ചുരുങ്ങി പോകാനുള്ള സാധ്യതയാണ് ഇതിൽ പറയുന്നത്. പ്രായമാകുമ്പോ ഈ വരുത്തിയ മാറ്റം മുഖത്ത് എങ്ങനെയാണ് കാണുക എന്ന് പറയാൻ പോലും പറ്റില്ല. പിന്നെ നയൻതാര, ആലിയ ഭട്ട് തുടങ്ങിയ നടിമാർ ബക്കൽ ഫാറ്റ് റിമൂവൽ ആണ് ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ അവിടെ വായിച്ചത്.
എന്തോന്ന് ബക്കറ്റാ? എന്തോന്ന് ബക്കറ്റ്?
ഓ, ബക്കറ്റ് അല്ലടി, ബക്കൽ ഫാറ്റ് റിമൂവൽ. ഓ, എനിക്കൊക്കെ തെറ്റിപ്പോയല്ലോ ഈശ്വരാ.
ഓ അയ്യോ, എനിക്കൊന്നും വേണ്ടായേ, എനിക്ക് വയ്യേ, ഉള്ള സൗന്ദര്യം കൊണ്ട് തന്നെ ദൈവമേ ഇത് മതി.
നിനക്ക് ഇതൊക്കെ മനസ്സിലായി, ഇതൊക്കെ അറിഞ്ഞിട്ടും നീ അതിൽ തന്നെ പോയത് കൊള്ളാം. എന്തൊരു ബഹളമായിരുന്നു. മാലപ്പുറം കത്തിയാകുമ്പോ മില്ലും മെഷീൻ കണ്ണും. ഹാ, ഇപ്പൊ പവനായി ശവമായി.
എനിക്ക് വായിക്കാനല്ലേ ബോസേ അറിയാവൂ, എഴുതാൻ അറിയില്ലല്ലോ.
അതാണ് നിന്റെ പ്രശ്നം പിങ്കി. എനിക്കൊരു കാര്യമേ നിന്റെ അടുത്ത് പറയാനുള്ളൂ പിങ്കു, നീ കഞ്ഞി വെച്ച് അടുക്കളയിൽ ഇരിക്കുന്നതായിരിക്കും നല്ലത്.
എന്താ ബോസ്?
പിന്നെ ഇടയ്ക്ക് പുറത്തുള്ള കാര്യങ്ങളൊന്നും അറിയണം. പിന്നെ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് പിങ്കു.